കണ്ണേറ് സംഭവിച്ചാൽ എന്താണ് പെട്ടെന്ന് ചെയ്യുക? ഒരാൾക്ക് കണ്ണേറ് സംഭവിച്ചു, എന്തെങ്കിലും പ്രയാസങ്ങൾ, ശാരീരികമായ അസ്വസ്ഥതകളും ഒക്കെ സംഭവിച്ചാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു വിഷയം മുജറബാത്തു ദൈറബി രേഖപ്പെടുത്തുന്നുണ്ട്. അതൊരു സൂറത്ത് ഓതുക എന്നുള്ളതാണ്. അത് സൂറത്തുൽ ഹുമസയാണ്, വൈലുല്ലിക്കുല്ലി ഹുമസത്തിൽ ഹുമസ എന്ന സൂറത്ത്. അതേപോലെ തന്നെ കണ്ണേറ് സംഭവിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ആ ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു 7 ഫാത്തിഹ ഓതുക. 7 ഫാത്തിഹ, ഓരോ ഫാത്തിഹയും ഓതിക്കഴിഞ്ഞാൽ വെള്ളത്തിലേക്കൊന്ന് ഊതണം. അതിനുശേഷം അഊദു ബി കലിമാത്തില്ലാഹി താമാത്തി മിൻ ശരിമാ ഖലഖ് എന്ന ദിക്ർ 7 പ്രാവശ്യം ചൊല്ലിയിട്ട് അതും ഈ വെള്ളത്തിലേക്ക് ഊതുക. അതിനുശേഷം സൂറത്തുൽ ഹുമസ, വൈലുല്ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ എന്ന സൂറത്ത് 3 പ്രാവശ്യം ഓതിയിട്ട് അതും ഓരോ പ്രാവശ്യം ഈ വെള്ളത്തിലേക്ക് ഊതുക. എന്നിട്ട് ആ വെള്ളം അല്പം കുടിക്കുകയും ബാക്കിയുള്ള വെള്ളം ശരീരത്തിലൊക്കെ കുടയുകയും ചെയ്യുക. അതേപോലെ തന്നെ അവന്റെ മൂർധാവിലേക്ക് ഇത് ഓതിയിട്ട് മന്ത്രിച്ചും കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന ആ പ്രയാസങ്ങളിൽ നിന്നൊക്കെ നല്ല ശമനം ലഭിക്കും, നല്ല മാറ്റമുണ്ടാവാം.